കൊച്ചി സഖി കരുതൽ കേന്ദ്രത്തിൽ പാർപ്പിച്ച നൈജീരിയൻ യുവതികൾ രക്ഷപ്പെട്ടു. കസാൻഡ്ര ഡ്രാമേഷ്, യൂനിസ് വാംബുയി വാവീരു എന്നിവരാണ് രക്ഷപ്പെട്ടത്. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് താമസിച്ചതിനാണ് ഇരുവരെയും നേരത്തെ പോലീസ് പിടികൂടിയത്. അലി അക്ബർ ഷാ തുടരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അലി, വ്യാജരേഖ ചമച്ചതിനുൾപ്പെടെ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എപ്പോഴാണ് ഇവർ രക്ഷപ്പെട്ടത്? ഇവർക്കായുള്ള തിരച്ചിൽ ഏത് ഘട്ടത്തിലാണ്?
ആര്യ, വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് താമസിച്ചതുമായി ബന്ധപ്പെട്ടാണ് രണ്ട് നൈജീരിയൻ യുവതികൾക്കെതിരെ പോലീസ് കേസെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ കാക്കനാടുള്ള സഖി കരുതൽ കേന്ദ്രത്തിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ഈ യുവതികളാണിപ്പോൾ ഈ സെന്ററിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. കസാൻഡ്ര ഡ്രാമേഷ് എന്ന 27-കാരിയും യൂനിസ് വാംബുയി വാവേരു എന്ന 34 വയസ്സുകാരിയുമാണ് ഇന്നലെ രാത്രി 7-ന് കളക്ടറേറ്റിന് സമീപം കുന്നുംപുറത്തെ ഈ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മാർച്ച് 20-നാണ് ഇരുവരുടെയും വിസ കാലാവധി അവസാനിച്ചത്. അതിനുശേഷവും വ്യാജരേഖകൾ ചമച്ച യുവതികൾ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ തുടരുകയായിരുന്നു. സ്വാഭാവികമായും വ്യാജരേഖ ചമച്ച് രാജ്യത്ത് തുടർന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഇവർക്ക് വേണ്ടി ഇപ്പോൾ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് യുവതികൾ കാക്കനാട് സഖി കരുതൽ കേന്ദ്രത്തിൽ നിന്നും ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് രക്ഷപ്പെട്ടത്.
ഓക്കെ, വ്യക്തമാണ്.
ആര്യ.
അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.